കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജിലെ ക്യാൻസർ സെന്ററിന് വേൾഡ് മലയാളി കൌൺസിലിന്റെ കരുതൽ വേൾഡ് മലയാളി കൌൺസിൽ ഗ്ലോബൽ ചെയർമാൻ ഐസക് ജോൺ പട്ടാണി പറമ്പിൽ ഗ്ലോബൽ പ്രസിഡന്റ് ബേബി മാത്യു സോമതരം എന്നിവരിൽ നിന്നും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ എ സജിത്കുമാർ പത്ത് ലക്ഷം രൂപയുടെ സഹായം ഏറ്റുവാങ്ങി കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ക്യാൻസർ സെന്ററിന്റെ ക്ഷേമപ്രവർത്തനങ്ങൾക്കായാണ് പ്രവർത്തനങ്ങൾക്കായാണ് വേൾഡ് മലയാളി കൌൺസിലിന്റെ കരുതൽ വേൾഡ് മലയാളി ഗ്ലോബൽ ചെയർമാൻ ഐസക് ജോൺ പട്ടാണി പറമ്പിൽ പ്രസിഡന്റ് ബേബി മാത്യു സോമതീരം എന്നിവരിൽ നിന്നും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ എ സജിത് കുമാർ പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം ഏറ്റുവാങ്ങി സെക്രട്ടറി ജനറൽ മൂസക്കോയ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നടക്കൽ ശശി അഡ്വക്കേറ്റ് ശിവൻ മഠത്തിൽ സെക്രട്ടറി സാം ജോസഫ് അഡ്വൈസറി ബോർഡ് ചെയർമാൻ വർഗീസ് പനക്കൽ മീഡിയ ഫോറം ചെയർമാൻ വി എസ് ബിജുകുമാർ ഇന്ത്യ റീജ്യൻ പ്രസിഡന്റ് ശശിധരൻ ചെയർമാൻ റിട്ടയർഡ് ഐ എ എസ് പി എച്ച് കുര്യൻ അൽ ഐൻ പ്രൊവിൻസ് പ്രസിഡന്റ് ജാനറ്റ് വർഗീസ് മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശ്രീജയൻ ഡോക്ടർ അജയ്കുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു ജീവൻ ന്യൂസ് കോഴിക്കോട്